ശബരിമല പോലും അങ്ങനെയാണോ? ആളുകൾ വിശ്വസിച്ച് പോയതാണോ?
ഞങ്ങളുടെ നിലപാട് ക്രിസ്റ്റൽ ക്ലിയറല്ലേ? ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വം നടക്കുന്ന അന്വേഷണത്തിൽ എവിടെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ ഞങ്ങൾ ചോദ്യം ചെയ്തോ? ഞങ്ങൾ അനുകൂലിക്കാൻ പോയോ? അത് അന്വേഷണം നടക്കട്ടെ, അതിൻ്റെ വേറെ നടപടികൾ സ്വീകരിക്കട്ടെ. അതിൻ്റെ പിന്നെ കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ അതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ ഞങ്ങളുടെ നിലപാടുകളെ സംബന്ധിച്ച് ഞങ്ങൾ വിശദീകരിച്ചാൽ പോരെ? അതിപ്പോൾ നമ്മളൊരാളെ സംബന്ധിച്ച് ഇപ്പോൾ അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളതിനകത്ത് ഞങ്ങളുടെ നിലപാട് ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം ബോധപൂർവമായി കേരളത്തിൽ കൊണ്ടുവരിക. അതിന് അത് തന്നെ പറഞ്ഞാൽ ഒരു പാരഡി ഗാനം, ലോകത്തെ ഏറ്റവും വലിയൊരു സംഭവമാണ് പാരഡി ഗാനം. ജയിച്ച ആളിനെ മനസ്സിലായല്ലോ, എങ്ങനെയാണത് ജയിപ്പിച്ചതെന്ന് മനസ്സിലായല്ലോ. ശബരിമലയോട് പുള്ളിക്ക് ഭയങ്കര ഹൃദയബന്ധമുള്ളതുകൊണ്ടങ്ങ് ജയിച്ചു പോയതാണ്. ഇതൊക്കെ എവിടുന്നാണ് ഉണ്ടായെന്നും ഇത് എവിടുന്നാണ് ഇത് സൃഷ്ടിക്കപ്പെടുന്നതെന്നും ഇത് കേരളത്തിൽ ഏതെല്ലാം തരത്തിലാണ് വർഗീയവൽക്കരണത്തിന് പ്രോത്സാഹനം കൊടുക്കുന്നതൊക്കെ കൃത്യമായി മനസ്സിലാകുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഇതെല്ലാം മനസ്സിലാക്കിയുള്ള തിരിച്ചടിയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിക്കാൻ പോകുന്നതെന്ന് കാര്യം നിങ്ങളിപ്പോൾ എഴുതി വെച്ചു.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ മലപ്പുറം അടക്കമുള്ള പരാമർശങ്ങളോട് ഇപ്പോഴും യോജിക്കുന്നുണ്ടോ?
അല്ല, അടുത്തിടെ വെള്ള
ഞങ്ങൾ അത്തരം കാര്യങ്ങളെപ്പറ്റി ഞങ്ങളത് യോജിക്കുകയോ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അത് അദ്ദേഹം അത് അദ്ദേഹം അല്ല
തെറ്റാണ്, തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ,
ആ പരാമർശങ്ങൾ ശരിയാണോ ശരി?
ഞങ്ങളുടെ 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 മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചല്ലോ പറയേണ്ട കാര്യങ്ങളെ പറയാവുന്നത്. പിന്നെന്താ അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം ശരിയാണോ തെറ്റാണോ ഞങ്ങൾ പറയേണ്ടത്? ഞങ്ങളുടെ മുഖ്യമന്ത്രി ചേർത്തല നടന്ന സമ്മേളനത്തിൽ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറയാവൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ.
അല്ല
അതിനെന്താ അത് പറയാനുള്ള ധൈര്യം മുഖ്യമന്ത്രി കാണിച്ചുള്ളൂ, വേറെ ആരും പറഞ്ഞോ?
അല്ല അത്തരം പ്രസ്താവനകൾ നടത്തിയ ഒരാളുമായിട്ട്
പക്ഷെ അങ്ങനെയല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം
അല്ല അല്ല,
പ്രീതി പങ്കിടുക,
പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശൻ സ്ഥിരമായി അത്തരത്തിൽ
അത് ശരി. അത് ഇത് അദ്ദേഹം ചോദിച്ച പോലെ അയിത്തമുണ്ടോ?
അതിപ്പോ കേരള തൊഗാഡിയ എന്ന് പറയുന്ന
അദ്ദേഹം കേരളത്തിലെ ഏറ്റവും വലിയൊരു സമുദായ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ആ സമുദായ പ്രസ്ഥാനത്തെ മുപ്പത് വർഷം നയിക്കുന്നൊരു നേതാവാണ്. അദ്ദേഹം പറഞ്ഞ കാര്യത്തെപ്പറ്റി ഞങ്ങളുടെ അഭിപ്രായം അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിശദീകരിച്ചു. ആ പ്രശ്നം അവിടെ തീർന്നു. ഇനി അത് കൂടുതൽ നമ്മൾ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല.
മിനിസ്റ്റർ, അതോടൊപ്പം തന്നെ ഒരു കാര്യമുണ്ട്. അതായത് ആ സമയം തന്നെയാണ് ഈ മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണല്ലോ.
വസ്തുതയാണ്.
ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങനെ ഏകീകരിച്ചത്? ന്യൂനപക്ഷ മേഖലയിൽ അതികഠിനമായ വർഗീയത, ഭൂരിപക്ഷ വിരുദ്ധമായ വർഗീയത പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായ ഏകീകരണം. അതിന് സംശയം എന്താ? അത് എല്ലായിടത്തും കയറി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടുത്തെ ആർ എസ് എസ് പറയുന്ന വർഗീയത അത് ന്യൂനപക്ഷ വർഗീയത കൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ കഴിയില്ല. അതിന് അതിന് പകരമായി അതിനെ ഓവർകം ചെയ്യേണ്ടത് എങ്ങനെയാണ്? എല്ലാവരെയും കൂടെ ചേർത്ത് പിടിച്ച് വേണം അതിനെ ഓവർകം ചെയ്യാൻ, അതിനെ അതി അതിജീവിക്കാൻ. ഇവിടെ എന്താ ചെയ്യുന്നത്? ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയത കൊണ്ട് എതിർക്കുന്നു. ന്യൂനപക്ഷ വർഗീയമായ കാര്യങ്ങൾ അത്തരം വീടുകളിൽ പോയിട്ട് പച്ചയ്ക്ക് കത്തിച്ച് പറഞ്ഞ് കയറ്റി വിടുകയാണ്. അപ്പോൾ വികാരം കൊള്ളുകയാണ്. അതുപോലെ തന്നെയാണ് ഭൂരിപക്ഷ വീടുകളിൽ പോയി തിരിച്ചും പറയുന്നത്. ഇത് രണ്ടും പറയാൻ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളിത് പറയാറുമില്ല. ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയമാണ്. അത് രണ്ടും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് വോട്ട് അവർ കിട്ടിയിട്ടുണ്ടാകും, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. അത് രണ്ടിനുമെതിരെ ജനങ്ങളെ അണിനിരത്തി ജനങ്ങളെ ബോധവൽക്കരിച്ച് നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ എല്ലാവരെയും ഒരുമിപ്പിക്കുക, ഒരു പ്ലാറ്റ്ഫോം കൊണ്ടുവരിക എന്ന നിലപാടാണ് ഇടതുപക്ഷ മുന്നണിയും സി പി എം സ്വീകരിക്കുന്നത്.
ഇടത് ഹിന്ദുത്വം എന്നുള്ളൊരു വാക്ക് ഇപ്പോൾ വളരെ ചർച്ചയാകുന്നു.
ഇനിയിപ്പോൾ നമുക്ക് ബാക്കി പിന്നെ പറയാം.